പടക്കളം സിനിമാ താരങ്ങളുടെ കുടുംബം. പ്രൊഫസർ ഷാജി എന്ന വേഷം ചെയ്ത സുരാജ് വെഞ്ഞാറമ്മൂട്, സുരാജും ഭാര്യയും. പ്രൊഫസർ രഞ്ജിത്ത് എന്ന വേഷം ചെയ്ത ഷറഫുദ്ദീൻ, ഷറഫുദ്ദീനും ഭാര്യയും. ജിതിൻ എന്ന വേഷം ചെയ്ത സന്ദീപ് പ്രദീപ്. കണ്ണൻ എന്ന വേഷം ചെയ്ത സാഫ്, സാഫും കുടുംബവും. നകുൽ എന്ന വേഷം ചെയ്ത അരുൺ അജികുമാർ. റംസാദ് എന്ന വേഷം ചെയ്ത അരുൺ പ്രദീപ്, അരുൺ പ്രദീപും ഭാര്യയും. ജീവിക എന്ന വേഷം ചെയ്ത നിരഞ്ജന അനൂപ്, നിരഞ്ജനയും കുടുംബവും. ശോഭ എന്ന വേഷം ചെയ്ത പൂജ മോഹൻരാജ്, പൂജയും കുടുംബവും. ലിജോ എന്ന വേഷം ചെയ്ത ഇഷാൻ ഷൗക്കത്ത്. പ്രൊഫസറായി വേഷം ചെയ്ത ഷാജു ശ്രീധർ. പ്രവീൺ എന്ന വേഷം ചെയ്ത ലുഗിത് സൈനി. ഡോക്ടറായി വേഷം ചെയ്ത വിജയ് ബാബു, വിജയ് ബാബുവും ഭാര്യയും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.